Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതലുള്ള സൈസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്, ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫുൾ ഇതിനാണ് മിറർ വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഷോർട്ടാണ്. ലാർജ് സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. മീഡിയം സൈസ് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതിന്റെ സെയിം സ്മോളും അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ സൈസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ മിസ് ആക്കണ്ട. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. റേറ്റ് നോക്കിയിട്ട് ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കണ്ട, നല്ല ഐറ്റം ആണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്, ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവിലൊക്കെ ഉണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിലൊക്കെ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി നല്ല ഭംഗിയുള്ള കളക്ഷൻസ് നമ്മുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. നെക്സ്റ്റ് ഇതിന്റെ ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതാണ് സ്മോൾ സൈസ് കേട്ടോ, ഏറ്റവും ചെറിയ സൈസാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ലാർജ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു കട്ട് വർക്ക് വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുമാണ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് സ്മോൾ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയിൽ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിനൊക്കെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷിമ്മർ ജോർജറ്റ് ആണ് ഇത്. ബോട്ടം ഷരാരയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് എല്ലാം നല്ല കളേഴ്സ് ആണ് കേട്ടോ. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ മിസ് ആക്കേണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ കേട്ടോ.
നെക്സ്റ്റ് ബോട്ടം ശരാരയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ഒരു റയർ കളേഴ്സ് ആണ്. എക്സലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് ലാർജ് എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഒരു ലൈറ്റ് മെറൂണിൽ പെട്ട ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ്. ഇതിലുള്ള ഏകദേശം ആ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിലത്തെ ഈ ഒരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. എക്സൽ ആണ് സൈസ്. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ നമ്പറിലും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവൂ കേട്ടോ. ഈ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഫ്രഷ് ക്രഞ്ചിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടത്തിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒരു പീസിന് അറുപത് രൂപ കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് നമ്മൾ പോസ്റ്റ് വഴി മാത്രമേ അയക്കുള്ളൂ. Okay, D T D C ആണെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ടും പോസ്റ്റ് ആണെങ്കിൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ ടൈം. അപ്പോൾ പെട്ടെന്നാണെന്നുള്ളൊരു D T D C choose ചെയ്യുക. അതുപോലെ ഹോം ഡെലിവറി വേണമെന്നുള്ളൊരു പോസ്റ്റും ചൂസ് ചെയ്യുക കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് പീകോക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അത്. ഇതിൽ എക്സലും ലാർജ് എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഒരു നെക്ക് കണ്ടില്ലേ? ഫുൾ നെക്കിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് ലേസ് വർക്കിൽ നല്ല ഭംഗിയുള്ള കട്ട് ട്യൂബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്.
ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഷോളിൽ ഫുള്ള് ലേസ് വർക്കിലൊക്കെ ഫുള്ള് കട്ട് ട്യൂബ് ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഈ ബാക്കിലൊക്കെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. ഈ ഒരു ഷോളിൽ ഫോർ സൈഡ് ഈ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മറ്റേ ക്രഷ് ഷിമ്മറാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടൂ തൗസൻഡ് അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, വെറൈറ്റി കളക്ഷൻസ് ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. നോക്കാം ഷാൾ. നെക്സ്റ്റ് ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ്. ഫ്രണ്ടിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സലാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ടാഗ് സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ടാഗിലുള്ള സൈസ് ആവണമെന്നില്ല. നിങ്ങൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസിലെ ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ സൈസ്, കളർ, മെറ്റീരിയൽ എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ എല്ലാ സൈസും ചോദിക്കുക, അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. ഈ ബോട്ടത്തിന്റെയും ഷോളിന്റെയും ടോപ്പിന്റെയും ടോപ്പിന്റെ എന്ന് പറഞ്ഞാൽ സ്ലീവിന്റെ അടക്കം നിങ്ങൾ ലെങ്ത് മൊത്തം ചോദിക്കണം. കുറച്ച് തടിയിലായിരിക്കണമെങ്കിൽ ഈ സ്ലീവില്ലേ ചിലപ്പോൾ ആം ഹോൾ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സ്ലീവിന്റെ വിത്തൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ടല്ല. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് വെയർ ചെയ്ത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യണതല്ല. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക. എല്ലാ സൈസും ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ കേട്ടോ. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. അതിന് വേറെ ആരുടെയും സഹായമില്ല, ഞാൻ വീട്ടിൽ ഒറ്റക്കാണെന്നൊന്നും പറയരുത്. ജസ്റ്റ് ക്യാമറ ഓണാക്കി വെക്കുക, എവിടെയെങ്കിലും ടേബിളിന്റെ മേലെ എവിടെയെങ്കിലും ഓണാക്കി വെക്കുക. അതിൽ ഞാൻ ഈ നിവർത്തി കാണിക്കുന്നത് പോലെ ഒന്ന് കാണിക്കുക. എന്നിട്ട് ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ ഡാമേജ് കറക്റ്റ് വീഡിയോയിലൊന്ന് കാണിക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ത്രീ എക്സിലാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. സെയിം ഡബിൾ എക്സിലും അവൈലബിൾ ആണ്. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയത് എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.